പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വേഗത്തിൽ സാരി ഉടുത്തുകൊണ്ട് ജയേഷേട്ടൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരറ്റം നിന്ന് ഉടുക്കുമ്പോൾ മറ്റേ അറ്റം കാണാതെ പോകുന്നൊരു പ്രശ്നം കണ്ടിട്ടുണ്ട്. ഓമനക്കുട്ടൻ വാരി വാരി ഉടുക്കുകയാണ്. വളരെ പെട്ടെന്ന് ഓമനക്കുട്ടൻ ഒരുക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം, രാവിലെ സാരി ഉടുപ്പിച്ച് കൊടുക്കൽ ഓമനക്കുട്ടനാണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സാവുന്ന രീതിയിലാണ് ഓമനക്കുട്ടൻ സാരി ഉടുത്തുകൊണ്ടിരിക്കുന്നത്. സജിത്തിന് അറ്റം കാണാത്തൊരു പ്രശ്നമുണ്ട്. ജയേഷേട്ടന്റെ സമയം നോക്കുന്നുണ്ടല്ലോ, അല്ലേ? സമയമില്ല. പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരമാണ് അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തലയെവിടാടാ? വളരെ പെട്ടെന്ന് തന്നെ സാരി ഉടുത്തുകൊണ്ട് ഓമനക്കുട്ടൻ സ്പീഡ് കാണിക്കുന്നുണ്ടെങ്കിലും സാരി ഉടുക്കുന്നതിലേക്ക് എത്തിച്ചേരുന്നില്ല. സജിത്ത് ഈ കേരള സാരി ഉടുക്കുന്ന പോലെ തന്നെ ഉടുക്കണം. ഗുജറാത്തി, മറാഠി സാരി ഉടുക്കലൊന്നും നടക്കൂല. കേരള സാരിയാണ്. കേരള സാരിയായി തന്നെ ഉടുക്കേണ്ടതാണ്. അറ്റം കാണാത്ത പ്രശ്നമുണ്ട്. ഇതെന്താ ഷാളായിട്ട് സജിത്ത് ഉടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കില്ല. ഇങ്ങോട്ടില്ല. മത്സരത്തിൽ വേറെ ആർക്കും ഇടപെടാൻ പറ്റൂല. ഓമനക്കുട്ടൻ അതിഗംഭീരമായിട്ട്.
ചുറ്റ്, ചുറ്റ്, വേഗം ചുറ്റ്.
പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരം.
വേഗം ചുറ്റടാ. ഞൊറിവൊന്നുമില്ല, സമയമില്ല.
പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വേഗത്തിൽ സാരി ഉടുത്തുകൊണ്ട് ജയേഷേട്ടൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരറ്റം നിന്ന് ഉടുക്കുമ്പോൾ മറ്റേ അറ്റം കാണാതെ പോകുന്നൊരു പ്രശ്നം കണ്ടിട്ടുണ്ട്. ഓമനക്കുട്ടൻ വാരി വാരി ഉടുക്കുകയാണ്. വളരെ പെട്ടെന്ന് ഓമനക്കുട്ടൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം, രാവിലെ സാരി ഉടുപ്പിച്ച് കൊടുക്കൽ ഓമനക്കുട്ടനാണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സാവുന്ന രീതിയിലാണ് ഓമനക്കുട്ടൻ സാരി ഉടുത്തുകൊണ്ടിരിക്കുന്നത്. സജിത്തിന് അറ്റം കാണാത്തൊരു പ്രശ്നമുണ്ട്. ജയേഷേട്ടൻ
മതിരാ.
സമയം.
എടാ, അത് കുത്താ മതി, മതി.
പുരുഷന്മാരുടെ സാരി ഉടുക്കൽ മത്സരമാണ് അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എടാ, ചമട്ടിട്ടാ
ഇതിന്റെ തല എവിടെടാ?
ആരും ഞൊറവൊന്നും വേണ്ട, നീട്ട ചമട്ടിട്ടെ. ഞൊറവ് തന്നെ
വളരെ പെട്ടെന്ന് തന്നെ സാരി
എന്ത്? അതിനകത്ത് ആരെ കുത്താ? ഇപ്പൊ
സ്പീഡ് കാണിക്കുന്നുണ്ടെങ്കിലും സാരി ഉടുക്കുന്നതിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കില്ല, ഇങ്ങോട്ടില്ല. മത്സരത്തിൽ വേറെ ആർക്കും ഇടപെടാൻ പറ്റൂല. സാരി ഉടുക്കുന്നു.
അല്ല, പറഞ്ഞു കൊടുക്കുന്നല്ലേ?
ഓമനക്കുട്ടൻ സാരി ഉടുത്തോണ്ടിരിക്കുകയാണ്. സമയമായ? സമയം നോക്കിയാ?
വീഡിയോ എടുക്കുന്നില്ലേ? വീഡിയോ. പോട്ടെ, പോട്ടെ. അല്ല, നടത്തണം, നടത്തണം. പോയിട്ടില്ല. ആ വീഡിയോ നടന്നിട്ട് ഇവിടെ എത്തണം.